സ്വർണ്ണവിലയിൽ ഭയങ്കരമായ രീതിയിലുള്ള മാറ്റങ്ങൾ, ഭയങ്കരമായ രീതിയിൽ മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ അങ്ങനെ പറയണ്ട കേട്ടോ, അത് ഇതിലങ്ങോട്ട് പറഞ്ഞു പോയതാണ്. എന്താണെന്ന് വെച്ചാൽ മാറ്റങ്ങൾ എന്ന് പറഞ്ഞാൽ അതിനെ വിശ വേറെ രീതിയിൽ പറയാം. കാരണം ഇന്ന് നമ്മൾ എൻ എഫ് പി ഡേറ്റ നമ്മൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. മാറ്റങ്ങൾ ഭയങ്കര മാറ്റങ്ങളുണ്ട് കേട്ടോ, അത് വേറെ കാര്യം അതല്ല. ഔ എന്താ പറയണ്ടതെന്ന് അറിയുന്നില്ല. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ എൻ എഫ് പി ഡേറ്റ വന്നപ്പോൾ സമയം തന്നെ എൻ എഫ് പി ഡേറ്റിൻ്റെ മുമ്പേക്ക് നമ്മൾ പോകേണ്ടി വരും. ഒരു ഉച്ച സമയത്ത് അതിൻ്റെ അമ്മോ ഗോൾഡ് അങ്ങോട്ട് താഴേക്ക് നിരങ്ങി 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 അങ്ങോട്ട് വീണിട്ടുണ്ടായിരുന്നു വലിയ രീതിയിൽ. നാലായിരത്തി നാൽപ്പത് ഡോളറൊക്കെ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ വരുന്ന രീതിയിൽ ഒന്ന് വിറപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പലരും കരുതിയത് എന്താ എൻ എഫ് പി ഡേറ്റയൊക്കെ ലീക്കായോ എന്നൊക്കെ കരുതിയോ അങ്ങനെയൊക്കെ. പക്ഷേ അങ്ങനെ ലീക്കായി കരുതുന്നൊരു ഒരു കാര്യമില്ല എന്നുള്ളതാണ്. ഒരു കാര്യമില്ല means N F P data വന്നതെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. യു എസ് ലേബർ ഡിപ്പാർട്ട്മെൻറ്റ് നമ്മൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ മീൻസ് എല്ലാവരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അൻപത് കെ ആണ്. കഴിഞ്ഞ പ്രാവശ്യം എഴുപത്തി കെ പ്രതീക്ഷിച്ചിട്ട് എഴുപത്തഞ്ചോ എഴുപത്തിയെട്ടോ പ്രതീക്ഷിച്ചിട്ട് ഇരുപത്തി രണ്ടായിരം വന്നിട്ടുള്ളത്. അപ്പോൾ I mean എഴുപത്തി ഏഴായിരമൊക്കെ പ്രതീക്ഷിച്ചിട്ട് ഇപ്രാവശ്യം അൻപതിനായിരമാണ് പ്രതീക്ഷിച്ചിട്ടുള്ളൂ. പ്രതീക്ഷിച്ചിട്ടാണ് ഇപ്രാവശ്യം എന്ന് പറഞ്ഞാൽ തന്നെ ഇത് കഴിഞ്ഞ സെപ്റ്റംബർ മാസത്തിലുള്ള സാധനം വരാൻ ഷട്ട് ഡൗൺ ആയിട്ട് വരാതെ കിടക്കുന്ന സാധനം ഇപ്പോൾ വന്നതാട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ വേറെ ആലോചിച്ചാൽ ഫോണൊക്കെ ഫോൺ വിളിക്കുക. അപ്പോൾ ആ സാധനമാണ് ഇങ്ങോട്ട് വന്നത്. ഇനി മറ്റേ സാധനം ഇപ്പോൾ ഞാൻ അടുത്ത് ഒരു എൻ എഫ് പി ഡേറ്റ കൂടി വരും. ഈ എൻ എഫ് പി ഡേറ്റേൻ്റെ കാര്യം തന്നെ പറയുമ്പോൾ N F P data N F P data എന്ന് പറഞ്ഞാൽ ആ ദിവസം പിടിച്ച് കുലുക്കുന്നുള്ളൂ. അല്ലാതെ ഇപ്പോൾ പഴയ കണക്കുകളൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ആ കാലം രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ആറ് പോയിൻറ്റ് അഞ്ചുണ്ടായിരുന്നു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മൂന്ന് പോയിൻറ്റ് അഞ്ച് കുറഞ്ഞേക്കാണ്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അങ്ങോട്ട് ഇങ്ങനെ അൺഎംപ്ലോയ്മെൻറ്റ് റേറ്റ് വീണ്ടും നാല് പോയിൻറ്റ് നാല് അങ്ങനെ ആണ്. അപ്പോൾ അതൊക്കെ ആ ഒരു ദിവസത്തിനുള്ളൊരു കാര്യം. ആ നമ്പറുകൾ പറഞ്ഞ് കൺഫ്യൂഷൻ ആക്കുന്നില്ല. നമുക്ക് ഇന്നത്തെ കാര്യത്തിലേക്ക് വരാം. ഇനി നമ്മൾ പ്രതീക്ഷിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ജോബ് നമ്പർ പുതിയതായിട്ട് ആഡ് ചെയ്യുക എന്നുള്ള ഒരു കണക്കാക്കി ഏകദേശം ഒരു കാര്യം നോക്കട്ടെ. അപ്പോൾ ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് അതിൽ പോയില്ല. ഓക്കെ, അപ്പോൾ ഈ ജോബ് നമ്പർ നമ്മൾ എക്സ്പെക്ട് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നൂറ്റി നൂറ്റി പത്തൊമ്പത് നൂറ്റി പത്തൊമ്പതാണ് ഇന്ന് വന്നത്. അൻപതാണ് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്, അൻപതിനായിരം ഒക്കെ. പക്ഷേ നൂറ്റി പത്തൊമ്പതിന് വന്നു. നൂറ്റി പത്തൊമ്പത് ജോബ് ഒക്കെ എക്സ്പെക്റ്റ് ചെയ്യാട്ടോ. ഇതേ ഉള്ളൂ ഈ സമയം ചെയ്യാൻ പറ്റുന്നൊരു സമയമല്ല. വീഡിയോ എന്തായാലും വേഗം നിർത്താം. അപ്പോൾ ഇതെല്ലാം ഒഴിഞ്ഞ് നിൽക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നൂറ്റി പത്തൊമ്പത് കെ എന്താണ് പ്രതീക്ഷിച്ചത്, സോറി നൂറ്റി പത്തൊമ്പത് കെ ആണ് വന്നത്. അതായത് ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരം ആഡ് ചെയ്തു എന്നാണ് വന്നത്. അത് എക്സ്പെക്ട് ചെയ്തതാട്ടോ. അതിന് മുമ്പ് ഇതിന് മുമ്പൊക്കെ വലിയ നമ്പർ എക്സ്പെക്ട് ചെയ്യലുണ്ടായി തന്നെ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വെറും വന്നത് ഇരുപത്തിരണ്ടായിരം അല്ല. അപ്പോൾ എക്സ്പെക്ട് ചെയ്തത് അൻപതിനായിരം എക്സ്പെക്ട് ചെയ്തിട്ടുള്ളൂ. കാരണം അമ്മയ്ക്കത്ര അവസ്ഥയാണെന്ന്. അതുകൊണ്ട് തന്നെ അങ്ങനെ കിടക്കുകയാണ്. അങ്ങനെ നിൽക്കുന്ന ഈ മാർക്കറ്റിലേക്കാണ് റേറ്റ് റേറ്റ് കട്ട് ഉണ്ടാകുമോ ഇല്ലെന്ന്, അല്ലെങ്കിൽ തന്നെ ആരും റേറ്റ് കട്ട് ഉണ്ടാവില്ല ഉണ്ടാവില്ല എന്ന് കരുതി കുത്തിറക്കാണ്. ഇപ്പോൾ തന്നെ മുപ്പത് ശതമാനമൊക്കെ ആയി, തൊണ്ണൂറ് ശതമാനമൊക്കെ ഉള്ളത് റേറ്റ് കട്ട്. റേറ്റ് കട്ട് ഉണ്ടായാലാണ് സ്വർണ്ണവില കൂടുള്ളൂ. അപ്പോൾ ഈ റേറ്റ് കട്ട് എന്ന് പറയുന്ന സാധനം എന്താവില്ല, N F P data വന്നു കഴിഞ്ഞാൽ, നല്ല സ്ട്രോങ് ഡാറ്റ വന്നു കഴിഞ്ഞാൽ, അതായത് എക്സ്പെക്ട് ചെയ്തതിനേക്കാളും അൻപതിനായിരത്തിനേക്കാളും വലിയ നമ്പർ വന്നു കഴിഞ്ഞാൽ എന്താ, എക്കണോമി വളരെ സ്ട്രോങ് ആണ്. അപ്പോൾ റേറ്റ് കട്ട് ഉണ്ടാകില്ല. അപ്പോൾ റേറ്റ് കട്ട് ഉണ്ടായാലാണ് ഗോൾഡ് പ്രൈസ് വരിക. കാരണം opportunity cost of holding gold എന്താവും, കുറയും. സോ ഗോൾഡ് എല്ലാവരും ബൈ ചെയ്യും, കാരണം അപ്പീൽ കൂടും ഗോൾഡിനുള്ള. അതാണ് അതിലുള്ള മെക്കാനിസം. അപ്പോൾ എൻ എഫ് ബി ഡാറ്റ കരുതിയ പോലെ തന്നെ, കരുതിയ പോലെ മീൻസ് കരുതിയത് അൻപതാണ് ഫോർകാസ്റ്റ് ചെയ്ത്, പക്ഷെ അതിനേക്കാളും വലിയ നമ്പർ വന്നു. വലിയ നമ്പർ വന്നപ്പോൾ ഗോൾഡ് എന്ത് ചെയ്യണം, ഇടിയണം. ഗോൾഡ് ഇടിഞ്ഞു ബട്ടേ എന്ന് പറഞ്ഞ ഒരൊറ്റ വീ വെച്ചു. ഇതിപ്പോൾ പറയുന്നതിലും അർത്ഥമില്ല കേട്ടോ. അടുത്ത രണ്ടും മൂന്ന് മണിക്കൂർ വളരെ പ്രധാനമാണ്, നാളെ രാവിലെ വരെ പ്രധാനം, വേറെ കാര്യം. അപ്പോൾ ഗോൾഡ് ഒറ്റയടിക്ക് ഇടും പറഞ്ഞ് വീണു. ഒറ്റയടിക്ക് വിടുമ്പോൾ ഇന്ന് നമ്മൾ ഈ തന്നെ ജോബ് ആഡ് ചെയ്ത് മാത്രം നോക്കിയാൽ പോരല്ലോ. ഈ ബാഹുബലി പറയുന്നുണ്ടല്ലോ, നിങ്ങൾ എത്ര പേരെ ശത്രുവിനെ എത്ര വധിച്ചു എന്നല്ല, തൻ്റെ പ്രജകളെ എത്ര എന്താണ് സംരക്ഷിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഇതിൽ ഈ ഫോണാണ് സ്വിച്ച് ഓഫ് ആക്കിയത്. അപ്പോൾ അങ്ങനെ ആണല്ലോ. അതേപോലെ പിന്നീടാണ് അടുത്ത ഇന്ന് തന്നെ പല കാര്യങ്ങളും നമുക്ക് നോക്കണം. ഡോളർ ഇൻഡെക്സ് നോക്കണം, അതേപോലെ തന്നെ ഇന്നത്തെ തന്നെ അൺഎംപ്ലോയ്മെൻറ്റ് റേറ്റ് നോക്കണം. അതായത് ജോലി പോയ ആളുകളുടെ ശതമാനം നോക്കണം. ഏഹ് അപ്പോൾ അതെന്ത് ചെയ്തിട്ടുണ്ട്, അത് ഫോർ പോയിൻറ്റ് ത്രീയിൽ നിന്നും ഫോർ പോയിൻറ്റ് ഫോറിലേക്ക് കൂടിയേക്കാണ്. അതായത് തൊഴിലില്ലായ്മ കൂടിയത്, ജോലി ജോലി ആഡ് ചെയ്തിട്ടുണ്ട്, ജനസംഖ്യ കൂടുന്നുണ്ടോ അപ്പോൾ എന്താ എനിക്കറിയില്ല, ആ രണ്ടും എങ്ങനെ വരുന്നത്. അതായത് പുതിയതായി ജോലി ജോലി ആഡ് ചെയ്തത് കൂടി, അതും അതന്നെ കഷ്ടിച്ച കാലത്ത് ഇങ്ങനെ എക്സ്പെക്ട് ചെയ്തത് കൊണ്ട്, അല്ലാതെ ഇപ്പോൾ നൂറ്റി നൂറ്റി പത്തൊമ്പതൊന്നും പോരാ ശരിക്ക്, ഏഹ് നൂറ്റി പത്തൊമ്പത് കെ ഒന്നും പോരാ, ഏഹ് ലക്ഷത്തി പത്തൊമ്പതിനായിരം പോരാ. അപ്പോൾ അൺഎംപ്ലോയ്മെൻറ്റ് എന്ന് പറയുന്ന സാധനം കൂടിയിട്ടുണ്ട് പോയിൻറ്റ് വൺ പെർസെൻറ്റേജ്. അത് മനസ്സിലാക്കുക, റിയലൈസ് ചെയ്യുകയാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ കാണുമ്പോൾ എല്ലാവരും എന്ത് ചെയ്യും, വിടും. ആ സമയത്ത് ഇതിലേക്ക് പാനിക്കായിട്ട് എല്ലാവരും സെല്ല് നടത്തും. പക്ഷേ ഈ ഒരു പശ്ചാത്തലത്തിൽ എന്ത് ചെയ്യും, റിയൽ അടുത്ത് നോക്കാൻ ഒരു സമയം കൂടി കിട്ടുമല്ലോ, ഒരു അടുത്ത ഒരു മിനിറ്റിൻ്റെ ഉള്ളിൽ സമയം കിട്ടുന്നതോടുകൂടി ഇടും, അപ്പം മുകളിലേക്ക് പോകും. പക്ഷേ ഇത് രണ്ടും പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കും, ടഗ് ഓഫ് വാർ ആയിരിക്കും അൺഎംപ്ലോയ്മെൻറ്റ് റേറ്റും ഇതും. അപ്പോൾ ഈ എന്തായിരിക്കും, ഒരു ന്യൂട്രലൈസേഷൻ വരും, <laughs> വേർഡുണ്ടോ? അപ്പോൾ അത് ന്യൂട്രലായിട്ട് കിടക്കും. എങ്ങനെ ആദ്യത്തെ ഇടിയിലും പിന്നീടുള്ള ഉയർച്ചയിലും ബൗൺസിലും. പക്ഷേ അൺഎംപ്ലോയ്മെൻറ്റ് എന്ന് പറയുന്ന സാധനം അവിടെ കിടക്കുകയാണ്, അത് കടന്ന് പെരക്കും. അതിന് ഷട്ട് ഡൗൺ മറ്റുള്ളതൊക്കെ കഴിഞ്ഞതാണ്. എന്നാൽ ഈ ആ തകർച്ചയെ എന്ത് ചെയ്യുള്ളൂ, തകർച്ചയെ എന്ത് ചെയ്യുമെന്ന് അവിടെ നിർത്തും. പക്ഷേ ബൗൺസ് ചെയ്യിപ്പിക്കാനുള്ള ഈ സാധനമായി അങ്ങനെ ബൗൺസ് ചെയ്യിപ്പിച്ചു. പക്ഷേ ബൗൺസ് ചെയ്യിപ്പിക്കുമ്പോഴേക്കും ആളുകൾക്ക് വേവലാതി വരും, അയ്യോ ശരിയാവില്ല, കാരണം എൻ എഫ് പി ഡേറ്റ കുറച്ച് എക്സ്പെക്ട് ചെയ്തതിന്. അപ്പോൾ ആ ഉയർച്ചയും എന്ത് ചെയ്യും, അവിടെ തടയിടും. അങ്ങനെ സംഭവിക്കും എന്താവും, ഒരു ടൈപ്പ് ഓഫ് ന്യൂട്രലൈസേഷൻ വരും. I mean at the moment of gold determine, അത് നോക്കണം. I mean sorry N F P data വന്ന സമയത്തുള്ള മൊമെൻറ്റ്.
പക്ഷേ അതിന് മുമ്പേ നാലായിരത്തി നാൽപ്പത് യു എസ് ഡോളറിൽ നിന്ന് ഗോൾഡ് എപ്പോഴോ നാലായിരത്തി എൺപത്തി സംതിങ്ങിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ ഉള്ള പ്രൈസായ എത്രയാണ് ഇപ്പോൾ ഉള്ള പ്രൈസ്? തൊണ്ണൂറ്റൊന്നായിരത്തി ഒരുന്നൂറ്റി ഇരുപതാണ്. അന്ന് ആദ്യം നൂറ്റി ഇരുപത് കുറഞ്ഞു, പിന്നീട് മുന്നൂറ്റി ഇരുപത് കുറഞ്ഞു ഉച്ചക്ക്. അപ്പോൾ തൊണ്ണൂറ്റൊന്നായിരത്തി ഒരുന്നൂറ്റി ഇരുപത്, അതിനോട് കൂടിയിട്ട് എണ്ണൂറ് രൂപേൻ്റെ അടുത്തൊക്കെ കൂടിയേക്കാവുന്ന അവസ്ഥയാണ്. പക്ഷേ ഈ ആയിരം രൂപയുടെ ഒക്കെ മുകളിലേക്ക് കൂടിയേക്കുന്ന അവസ്ഥയിൽ കൂടി പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ചെറിയ രീതിയിൽ ഡ്രാഗ് ചെയ്ത് മെല്ലെ താഴേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ടഗ് ഓഫ് വാർ തന്നെ ആയിരിക്കും നടക്കുക. അൺഎംപ്ലോയ്മെൻറ്റും ജോബ് ആഡ് ചെയ്തതും ജോലി പോയ ആളുകളുതും, ജോലി ഇല്ലാതെ പോയതെന്ന് പറയണ്ട, ജോലി ഇല്ലാത്ത ആൾക്കാരോടും ജോലി ആഡ് ചെയ്തതിൻ്റെയും ഇത്. അപ്പോൾ അതിൻ്റെ രണ്ടിൻ്റെയും ഇത് കിടക്കുമ്പോൾ എന്തായാലും ഇന്നലെ മിനിറ്റ്സിൽ ജെറോം പവൽ വന്നപ്പോഴും എന്ത് പറഞ്ഞിട്ടില്ല, ഒരു ക്ലൂ ഒന്നും തന്നിട്ടില്ല, റേറ്റ് കട്ട് ഉണ്ടാവോ ഇല്ലേന്ന്. അല്ല, അങ്ങനെ പറയാമെന്നുള്ളൂ ഇപ്പോൾ മുപ്പത് ശതമാനമൊക്കെ ഉള്ളൂ എന്ന്. പക്ഷേ ട്രംപ് ചൂടായിട്ടുണ്ട് പവലിനോട്. ആ പിന്നെ പീസ് ടോക്ക് നടക്കുന്നുണ്ട് തുർക്കി ബേസ് ചെയ്തിട്ട്. സമയം തീരാൻ കഴിഞ്ഞു പോകുന്നു. തുർക്കി ബേസ് ചെയ്തിട്ട് പീസ് ടോക്ക് നടക്കുന്നുണ്ട്. സമയം കഴിഞ്ഞു, വീണ്ടും സെറ്റ് ചെയ്താൽ. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തുർക്കി അത് വിട്ടുകൊടുക്കണം എന്നൊക്കെയാണ് ട്രംപ് പറയുന്നത്. മുഹമ്മദ് ബിൻ സൽമാൻ അവിടെ ഇവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ വേറെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓയിലിൻ്റെ കാര്യങ്ങളൊക്കെ പറയണമെങ്കിൽ പറയാം. ഓയിലൊക്കെ കുറച്ച് ഉയർന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മൾ എൻ്റെ കൂടെ നോക്കണം. അപ്പോൾ പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ ഇവിടെ അത് ഞാൻ ഇപ്പോൾ പറഞ്ഞ വലിയ കാര്യമൊന്നുമില്ല. പക്ഷേ തുർക്കി പീസ് ടോക്ക് ഒന്ന് നോക്കുന്നുണ്ട്. പക്ഷേ വിട്ടുകൊടുക്കുന്ന ചർച്ചകളൊക്കെ ആയിട്ട് എർദോഗാനൊക്കെ ആയിട്ട് കിടക്കാൻ പ്രസിഡന്റുമായി സംസാരിക്കും. ബട്ട് എന്താ വേറെ റീച്ചിങ് ഉണ്ടല്ലോ, വിക്കോ വിക്കിയോ മേരുന്നുകൊണ്ട് സംസാരിക്കുന്നൊക്കെ എർദോഗാൻ പറഞ്ഞൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. അത് തുർക്കിയൊന്നും കരുതിയാൽ മതി ഇപ്പോൾ ഈ വലിയ ഡീല് സോൾവ് പോലല്ല പറയാനുള്ള അങ്ങോട്ട് കൂടി പറയാന്നുള്ളത്. യു എസ് വരേണ്ടി വരും, ട്രംപ് അത്യാവശ്യം സെറ്റായ ട്രംപ് എന്തായാലും വരും. അപ്പോൾ ഇതിൽ നമ്മൾ പറയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി അടുത്ത കുറച്ച് മണിക്കൂറുകൾ പ്രധാനമാണെങ്കിലും ഇനീഷ്യൽ ഇതിൽ ആദ്യം ഉയർന്നുണ്ടായ സെറ്റപ്പിൽ സെറ്റപ്പായി. പിന്നെ ഇപ്പോൾ ഉച്ചക്ക് നേരത്തെ കുറച്ചൊന്നുള്ളൂ, അതിന് ഇടിഞ്ഞപ്പോൾ ഉച്ചയായപ്പോൾ കുറച്ചൊന്നുള്ളൂ. ആ റേഞ്ച് ഓഫ് നാലായിരത്തി അമ്പത് യു എസ് ഡോളറിൻ്റെ പരിധിയിലാണ് ഗോൾഡ് ഉള്ളത്. അപ്പോൾ ഇപ്പോൾ ആ ഒരു ന്യൂട്രൽ ലൈനിലാണ് പിടിക്കുന്നത്. പക്ഷേ ഒരു ദിശ ദിശ എന്ന് പറഞ്ഞാൽ ഒരു വലിയ വലിയ ഡിഫറൻസ് ഇനിയിപ്പോൾ ഡീവിയേഷൻ ഇവിടുന്ന് അങ്ങനെ അങ്ങോട്ട് വരുത്തുക എന്ന് പറയാൻ വയ്യ കേട്ടോ. എൻ എഫ് പി റേറ്റ് നൂറ്റി പത്തൊമ്പത്. പക്ഷേ ഇത് രണ്ടും കൂടി കിടക്കുന്നതുകൊണ്ടേ, അൺഎംപ്ലോയ്മെൻറ്റ് വന്നതുകൊണ്ട് ഗോൾഡിന് മുകളിലേക്കും പോകണം, എൻ എഫ് പി ഡേറ്റ വന്നതുകൊണ്ട് ഗോൾഡിന് താഴേക്കും പോകണം. അത് രണ്ടും കണക്ക് നോക്കുമ്പോൾ അപ്പോൾ അവിടെ ന്യൂട്രലായിട്ട് അവിടെ ലൈനിൽ അവിടെ കിടക്കുമായിരിക്കും. ഇങ്ങനെ ഏകദേശം അങ്ങനെ ആയിട്ട് ഇങ്ങനെ മെല്ലെ കിടക്കും കുറച്ച് നേരം. ബാക്കി പിന്നെ എന്തൊക്കെയാണ് ഇവരൊക്കെ തീരുമാനിക്കണമെന്നൊക്കെ ഓൽക്കന്നെ അറിയുള്ളൂ. ഫെഡറൽ റിസർവ് തീരുമാനിക്കുന്നു, മറ്റേ സ്വിസ് ബാങ്ക് അല്ലെങ്കിൽ എന്താണ് മറ്റേ ആളെ പേര് പറഞ്ഞല്ലോ, Federal Reserve U S central ബാങ്കും അങ്ങനെ ജെ പി മോർഗനൊക്കെ കരുതുന്നത് എന്താണെന്നൊക്കെ കരുതിയനുസരിച്ചിരിക്കും. അപ്പോൾ ഓലൊക്കെ ഇങ്ങനെ കരുതുന്നൊക്കെ അതിൻ്റെ ഉദ്ദേശത്തിൽ നമ്മൾ പറയാന്നുള്ളൂ. അപ്പോൾ നോക്കാം എന്തായാലും.